നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. മഴ ശമിച്ചതോടെ പലയിടങ്ങളിലും വെള്ളക്കെട്ട് താഴ്ന്നു തുടങ്ങി. തിരൂർ താലൂക്കിലെ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതോടെ പിരിച്ചുവിട്ടു. തിരൂർ നഗരസഭയിലെ എംഡിപിഎസ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് വെള്ളിയാഴ്ച ഉച്ചയോടെ പിരിച്ചുവിട്ടു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Tirur നഗരസഭയിലെ 50 കുടുംബങ്ങളിലായി 127 ആളുകൾ താമസിച്ചിരുന്ന ഏഴൂർ എംഡിപിഎസ് സ്കൂളിലെ ക്യാമ്പ് വെള്ളിയാഴ്ച ഉച്ചയോടെ പിരിച്ചുവിട്ടു. മുത്തൂർ, കൂത്തുപറമ്പ്, ഏഴൂർ, സൗത്ത് അന്നാര എന്നീ പ്രദേശങ്ങളിലുള്ളവരാണ് ക്യാമ്പിൽ കഴിഞ്ഞിരുന്നത്.
തിരൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള ഈസ്റ്റ് മേഖലക്കകത്തുള്ള പിന്നെ ദുരിതാശ്വാസ ക്യാമ്പാണ്. ക്യാമ്പ് ഇന്നത്തോടു കൂടി അവസാനിക്കും. നമ്മുടെ പിന്നെ ഇവിടെയുള്ള അന്തേവാസികൾക്ക്, വെള്ളം കയറി ബുദ്ധിമുട്ടിലായ എല്ലാ കുടുംബങ്ങൾക്കും നഗരസഭയും അതേപോലെ തന്നെ അവിടുത്തെ പ്രവാസികൾ, വിദ്യാർത്ഥികളടക്കമുള്ള എല്ലാവരും ഒത്തൊരുമിച്ചോടുകൂടി നമ്മുടെ പിന്നെ ഈ ക്യാമ്പ് നല്ല രീതിയിൽ ഇതിലേക്ക് സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. എംഡിബിഎസിന്റെ മാനേജ്മെന്റ്, അതേപോലെ തന്നെ ഹെഡ് മാഷ്, സലാമാഷ്, ഇവരൊക്കെ തീർത്താ തീരാത്ത നന്ദി നമ്മൾ രേഖപ്പെടുത്താണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ ഈ സ്കൂളിന്റെ എല്ലാ നല്ല രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടുത്തെ HM നല്ല രീതിയിലുള്ള സഹകരണം, അതേപോലെ തന്നെ ഇവിടുത്തെ ആളുകൾക്കുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങൾ, സ്കൂളിന്റെ എല്ലാ സാധനങ്ങളും നമുക്ക് വിട്ടുതന്നിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ അടക്കം നമുക്ക് വിട്ടുതന്നിട്ട് പിന്നെ വീണ്ടും പിന്നെ പൈസ കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത സലാമാഷ്, അതേപോലെ തന്നെ ഈ സ്കൂളിന്റെ പിന്നെ മാനേജ്മെന്റിന് എല്ലാവർക്കും, നഗരസഭന്റെ ഹെൽത്ത് വിഭാഗം എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക.
ക്യാമ്പ് പിരിച്ചുവിട്ടതോടെ വെള്ളം കയറിയ വീടുകളിലെ ശുചീകരണത്തിനായി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ പുറപ്പെട്ടു.
17, 25, 26 വാർഡുകളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ടോട്ടൽ 32 കുട്ടികളോളം വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വർക്ക് കിട്ടുന്നത്. ഞങ്ങൾ ഇതിനു മുന്നേ അങ്ങനെ പ്രളയബാധിത സ്ഥലത്ത് ഞങ്ങൾ ക്ലീനിങ്ങിന്, ശുചിത്വത്തിന്, ഓറിയന്റേഷന് ഒന്നും പോയിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിന്റേതായ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം, അത്രേ ഉള്ളൂ.
തിരൂർ ബോയ്സ് ഹൈസ്കൂളിലും പൊറൂർ എഎംഎൽപി സ്കൂളിലുമുണ്ടായിരുന്ന ക്യാമ്പ് കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.